എന്താണ് സർവകക്ഷി? ഞങ്ങളെ അപമാനിച്ചാണോ? എന്ത് സർവകക്ഷിയാ?
അത് നോർമലുള്ളത്.
സർവകക്ഷി എന്തിനാ പിന്നെ?
സർവകക്ഷി എന്ന് പറയുന്നത് എന്താണ്? സർവകക്ഷി എന്താണ്?
അത് ഞങ്ങൾ നോക്കും. നിങ്ങൾ അങ്ങനെ തരികിട നോക്കാൻ നിൽക്കണ്ട. ഹിയറിംഗ് നോട്ടീസിൽ ആരാ ഒപ്പിട്ടിക്കണമെന്ന് ഞങ്ങൾ നോക്കും.
ഇന്ന് രാവിലെ പരാതി നിങ്ങൾ പറയുന്നതിന് ന്യായമുണ്ട്.
ഞാനിപ്പോഴുള്ളത് പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ്. ഇവിടെ രാവിലെ മുതൽ വലിയൊരു സംഘർഷാവസ്ഥയാണ്. പോലീസ് ഉണ്ട്, കോൺഗ്രസിന്റെ UDFന്റെ നേതാക്കൾ, പ്രവർത്തകർ എല്ലാവരും ഉണ്ട്. ഇവിടെ വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വോട്ട് ചേർക്കുകയോ മറ്റോ ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയെ രാവിലെ മുതൽ ഉപരോധിക്കുന്നു. കേസ് ഉൾപ്പെടെയുള്ളവരെ ഉപരോധിക്കുക മാത്രമല്ല, അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന് കൃത്യമായ തെളിവ് സഹിതമാണ് UDFന്റെ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്താണ് UDFന്റെ കൺവീനറാണ് അല്ലെ? പുലാമന്തോൾ കൺവീനറാണ്. എന്ത് പേര് താങ്കളുടെ?
ഇസുദ്ദീൻ.
ഇസുദ്ദീൻ. അതായത് ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ സംഭവം ഒന്ന് വളരെ ഒന്ന് കൃത്യമായി ഒന്ന് വ്യക്തമാക്കാം.
ഇവിടെ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ സംസ്ഥാന സർക്കാർ ഇറങ്ങിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി നടന്ന പ്രോസസ്സ് ഈ പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് ലീഡേഴ്സിനെയും കൂട്ടിരുത്തി പഞ്ചായത്ത് സെക്രട്ടറിന്റെ ഉത്തരവാദിത്തത്തിൽ, ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തത്തിൽ ഞങ്ങളെ ഈ സംവിധാനം, അതായത് പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിൽ മുമ്പുണ്ടായിരുന്ന 20 വാർഡ് 3 വാർഡ് വർദ്ധിച്ച് 23 വാർഡായി. ആ വാർഡായി തരംതിരിച്ചപ്പോൾ അതിൽ ഒരു വാർഡിൽ ഒന്നാം വാർഡും 21-ാം വാർഡിൽ ചെറിയ അതിർത്തിയുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കം ഞങ്ങൾ പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സുമായി ഉണ്ടായപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇരു കക്ഷികളും, അതായത് ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ഉൾപ്പെട്ട് ഞങ്ങളൊരു സമവായ ചർച്ച നടത്തി ഇന്ന വീടുകൾ ഇന്ന വീടുകൾ എന്നതിൽ തരംതിരിച്ച് ഓരോ ഭാഗത്തേക്കും പിന്നെ ആ വാർഡുകളെ മാറ്റി ഞങ്ങളത് ഇരു കക്ഷികളുടെ ആളുകളും അതിൽ ഒപ്പിട്ട് പഞ്ചായത്ത് സെക്രട്ടറി സമർപ്പിച്ചതിന്റെ ശേഷം രണ്ടാമതൊരു വോട്ടർമാരെ ചേർക്കേണ്ട ഒരു സന്ദർഭം വന്നപ്പോൾ അത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 14-ാം തീയതി വരെയായിരുന്നു അതിന്റെ ലാസ്റ്റ് സമയം. ഈ 14-ാം തീയതിന്റെ 13-ാം തീയതി രാത്രി ഏകദേശം ഒരു 8 മണി 9 മണിയോട് കൂടി ബൾക്കായി 13ഓളം ആളുകളെ ഈ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ ഞങ്ങൾ സൈറ്റിലൂടെ പഞ്ചായത്തിന്റെ സൈറ്റിലൂടെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. നേരെ 14-ാം തീയതി കാലത്ത് ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വന്നിട്ട് ഇന്ന നമ്പറുകൾ ഒരു വാർഡിൽ വോട്ടറായിരിക്കുന്ന ആളുകളെ രണ്ടാമത് മാറ്റാൻ വേണ്ടി കൊടുത്തത് ഇത് ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കില്ല, അത് കൃത്യനിർവഹണത്തിന് തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആളുകളെ നിങ്ങൾ കൃത്യമായി അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ആളെ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷമേ പഞ്ചായത്ത് വോട്ടർ പട്ടികയിലെ ആളുകളുടെ പേര് വരാവൂ എന്നുള്ള നിർദ്ദേശം പഞ്ചായത്ത് സെക്രട്ടറിക്കും അതിന്റെ ഉദ്യോഗസ്ഥർക്കും ഞങ്ങൾ കൊടുത്ത അടിസ്ഥാനത്തിൽ ഞങ്ങളോട് അന്ന് അവർ പറഞ്ഞത് തീർച്ചയായിട്ടും ഈ ആളുകളെ ഞങ്ങൾ ഹിയറിങ്ങിന് ഹാജരാക്കി ആ ഹിയറിങ്ങിൽ അവർ തരുന്ന ഡീറ്റെയിൽസും ഡോക്യുമെന്റ്സും വളരെ ക്ലിയർ ആണെന്ന് ആളെ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ പട്ടികയിൽ ഉൾപ്പെടുത്തൂ എന്നാണ് ഞങ്ങൾക്ക് അന്ന് തന്നിട്ടുള്ള നിർദ്ദേശം. ആ ദിവസം തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പുലാമന്തോൾ UDF committee ഒരു പരാതി നൽകൂ. ആ പരാതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ UDFന്റെ ലെറ്റർ പേഡിൽ കൃത്യമായി ഞങ്ങൾ പരാതി ഉന്നയിക്കുന്ന നമ്പർ, വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ വെച്ച് ഞങ്ങൾ പരാതി കൊടുക്കുകയും ആ പരാതിക്ക് നാളെ ഇന്ന് വരെ ഒരു മറുപടിയും ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ ഇന്നലെ രാത്രി ഇവിടുത്തെ പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ഞങ്ങളോട് വിളിച്ചു പറയുകയാണ്, നിങ്ങൾക്ക് തന്ന 18 പരാതിയിൽ 13 എണ്ണം ഞങ്ങൾ പട്ടികയിൽ കയറ്റിയെന്ന്. ആ സമയം തന്നെ ഞങ്ങൾ ഈ കയറ്റി എന്ന് പറയുന്ന ആളുകളുടെ വീട്ടിൽ ചെന്ന് നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ ഹിയറിങ്ങിന് ഹാജരായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് ഓഫീസേ ഞങ്ങൾ കണ്ടിട്ടില്ല, ആ രീതിയിലുള്ള മറുപടിയാണ് ഞങ്ങൾ കിട്ടുക. അപ്പൊ ഏത് നോംസ് വെച്ചിട്ടാണ് ഈ ആളുകളെ ഇവര് ഇന്റർവ്യൂ നടത്തി ഇതേമാതിരി തന്നെ ഐഡന്റിഫൈ ചെയ്ത് വോട്ടർ പട്ടിക ചേർത്തി?
ഞാനൊന്ന് ഇടപെടണം, ഞാൻ ചോദിക്കട്ടെ. അപ്പോൾ നിങ്ങളിപ്പോ രാവിലെ മുതൽ ഈ കാര്യത്തിൽ ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവരെ ഉപരോധിക്കുന്നു. നിങ്ങളുടെ പ്രതിഷേധം നിങ്ങളുടെ ഭാഗം ന്യായമായിരിക്കാം. അപ്പോ ഇക്കാര്യത്തില് എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാവുക, ഒരുപക്ഷെ ഇപ്പോ തെരഞ്ഞെടുപ്പാണല്ലോ, രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായതുകൊണ്ടാകാം ഈ ഉദ്യോഗസ്ഥർ ഇങ്ങനെ ചെയ്തതെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇത് തീർച്ചയായിട്ടും ഇത് CPM എന്ന പാർട്ടി പുലാമന്തോൾ പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. CPM എന്ന പാർട്ടിക്ക് വേണ്ടി ഒരു വാർഡ്, ആ വാർഡ് അവർക്ക് തിരിച്ചു പിടിക്കാൻ അവരുടെ ആ സംവിധാനത്തിന് ഈ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടുനിന്നു എന്നാണ് ഞങ്ങൾക്ക് ആരോപിക്കാനുള്ളത്.
അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനൊക്കെ ഇങ്ങനെയുള്ള ഈ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. തദ്ദേശ പോരാട്ടം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു വോട്ട് രണ്ട് വോട്ടിനൊക്കെ ആയിരിക്കും ജയിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയ സമ്മർദ്ദം, കൃത്യമായി ആ സമ്മർദ്ദമാണ് ഉദ്യോഗസ്ഥരെ ഇതിലേക്ക് നയിച്ചതെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇന്നലെ ലാസ്റ്റ് ദിവസം വളരെ രഹസ്യമായി പഞ്ചായത്ത് ഓഫീസിലെ ഒരു സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തി അവരെ ഉപയോഗിച്ച് ഇതിൽ അട്ടിമറി നടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ അട്ടിമറി നടത്തി 10-13 ആളെ ചേർത്തതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
കൃത്യമായി ഇങ്ങനെ അട്ടിമറി നടത്തിയതാണെന്ന് നിങ്ങളിപ്പോ പറയുന്നു. അതിന് കൃത്യമായി തെളിവുകൾ നിങ്ങളുടെ പക്കലുണ്ടോ?
രേഖകൾ ഞങ്ങളുടെ കയ്യിൽ രേഖകളുണ്ട്.
രേഖകളുണ്ട് നിങ്ങളുടെ കയ്യിൽ.
രേഖകളുണ്ട്.
ഹാജരായിട്ടില്ല,
ഇവരൊന്നും ഹിയറിങ്ങിന്
ഹിയറിങ്ങിന് ഹാജരായിട്ടില്ല,
ഹിയറിങ്ങിന് ഹാജരായിട്ടില്ല.
ഹാജരാകാത്ത ആളുകളാണ് ഇപ്പൊ പട്ടികയിൽ ചേർന്നിട്ടുള്ളത്.
ഹാജരാകാത്ത ആളുകളാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ
അട്ടിമറിയാണ്, അത് ലംഘിക്കുകയാണ്,
പെരുമാറ്റച്ചട്ടം ലംഘനമാണ്, ലംഘനമാണ്.
ലംഘനമാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇക്കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഈ ഇതുമായി മുന്നോട്ട് പോയാൽ നിയമപരമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്.
ഉദ്യോഗസ്ഥന്മാരെ വശീകരിച്ച് ഈ ലംഘനം നടത്തുന്നത് അതുമായിട്ടാണ്. ഈ ലംഘനം മറ്റേ എല്ലാ ഭാഗത്തും, അതായത് ഇടതുപക്ഷം ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളിലും, ഇപ്പൊ അടുത്തും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ നടന്നു, അതേമാതിരി എല്ലായിടത്തും ഇടതുപക്ഷം ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. ഈ വോട്ട് ചോരി എങ്ങനെ തന്നെ പറയാം, വോട്ട് ചോരി അതിനേക്കാളും, അതായത് ഇവിടെ എങ്ങനെ നടത്താൻ പറ്റുമോ അതുമാതിരിയൊക്കെ, അതായത് മറ്റേ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഞങ്ങൾ തന്നെയുള്ളൂ വരിക എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് നടത്തുന്നത്.
ഇവിടെ നടക്കും ഉപയോഗിച്ചുകൊണ്ട്.
ഞങ്ങൾ ഇതിന്റെ ഏതറ്റം വരെ പോയിട്ടും ഈ പുലാമന്തോൾ പഞ്ചായത്തിലെ ഈ നടത്തിയിട്ടുള്ള ഈ കൃത്യവിലോപത്തിനെതിരെ ഈ പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്തിൽ ഇപ്പോൾ LDFന്റെ മെമ്പർമാരാണ്, LDF ഭരിക്കുന്നതാണ്. ആ മെമ്പർമാരും ഈ പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥരും കൂടി കൂട്ടിയിട്ടുള്ള ഈ ഒരു അവിഹിത കൂട്ടുകെട്ടിനെ ഏതറ്റം വരെ പോയിട്ടും ഞങ്ങൾ ഇത് നിയമ നടപടിയിൽ എത്തിക്കും. ഞങ്ങൾക്ക് നീതി കിട്ടുന്നത് വരെ, ഈ പഞ്ചായത്തിന്റെ കാര്യത്തിൽ ഒരു നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന് നിയമപരമായിട്ട് ഇതിനെ നേരിടും.
രാഷ്ട്രീയ സമ്മർദ്ദത്തോടു കൂടി തന്നെയാണ് അതിന് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും അതിന് കൂട്ടു നിന്നു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
അത് നിങ്ങൾക്കത് വളരെ കൃത്യമായിട്ട് അത് പറയാൻ കഴിയണമെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ വേണമല്ലോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുള്ള തെളിവുകൾ എന്താണ്?
നമ്മൾ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പൊ ഓൺലൈനായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ലിസ്റ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയാൽ
അതെ, ഓൺലൈനാണ്. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ കാര്യം നിങ്ങൾ ഇവിടെ ഈ ഭരണസമിതിയിൽ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് അവരുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം അറിയിച്ചിരുന്നു, പരാതി കൊടുക്കുകയെങ്കിലും ചെയ്തിരുന്നു?
അതെ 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 പരാതി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്താ പരാതി കൊടുത്തിട്ട് അവര് അവരുടെ ഭാഗത്ത് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല.
അതിന് മറുപടി കിട്ടിയിട്ടില്ല. ഇല്ല,
അപ്പൊ നിങ്ങൾ പരാതി കൊടുത്തിട്ടും മറുപടി തന്നിട്ടില്ല.
മറുപടി തന്നിട്ടില്ല.
അവസാനം ഇത് ആരും പ്രതിഷേധത്തിനൊന്നും വരില്ല എന്ന ധാരണയിലായിരിക്കുമോ മറുപടി കൊടുക്കാതിരുന്നത്?
അതായിരിക്കും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അവസാനം
ധിക്കാരപരമായ
ഈ സമയം അടുത്തതല്ലേ, കഴിഞ്ഞു.
ഏതായാലും പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോ UDFന്റെ നേതാക്കളൊക്കെ പറയുന്നത് ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി ഉദ്യോഗസ്ഥരെ സമ്മർദ്ദം ചെലുത്തി ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് വോട്ടുചോരി ഈ രാഹുൽ ഗാന്ധി നടത്തി വരുന്നതും അത്തരം ഒരു വലിയ പ്രക്ഷോഭ സമരമാണല്ലോ. അപ്പൊ അവർ പറയുന്നത് ഈ കേരളത്തിൽ ഏറ്റവും വലിയ വോട്ടുചോരി നടക്കുന്നത് പുലാമന്തോളിലാണ്. ഭരണം അവർ LDFന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് UDF തരംഗമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് LDF CPM UDFനെതിരെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടത്തുകയാണെന്നാണ് അവർ ആരോപിക്കുന്നത്. ഏതായാലും ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആര് ജയിക്കണം ആര് ഭരിക്കണമെന്ന്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെറ്റ് തന്നെയാണ് ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും. ഇതെല്ലാം സുതാര്യമാവണം. അപ്പോഴാണ് നമ്മൾ നല്ല ജനാധിപത്യം എന്ന സംഭവം ഉണ്ടാവുകയുള്ളൂ. ജനാധിപത്യ വിശ്വാസികൾ എപ്പോഴും നല്ല ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ജനാധിപത്യ മാർഗത്തിൽ വോട്ട് ജനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർ അർഹിക്കുന്നവർക്ക്, അവർ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അവർ വോട്ട് ചെയ്യുള്ളൂ. അപ്പോ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് എന്തൊക്കെയായാലും ഏതൊക്കെ അവസാനം വരെ എത്തിയാൽ പോലും ജനം തീരുമാനിക്കും ആര് ഞങ്ങളെ ഭരിക്കണമെന്ന്. നിങ്ങളുടെ ഭാഗം ശരിയാണെങ്കിൽ ആ ശരിയോടൊപ്പം ജനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനൊപ്പവും ജനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്ന ഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. 18 നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത 2 and 3 bedroom ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.